ആദ്യ സമയത്തൊക്കെ മൈഥിലി ആന്റി ഇങ്ങനെ തന്നെ ആയിരുന്നോ? ഇത്ര ബോൾഡായിട്ട്?
ഏയ്, കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് പറയും. പിന്നെ അവൾക്ക് അത്യാവശ്യം വിവരമുണ്ടല്ലോ. നല്ലൊരു കുടുംബിനി അങ്ങനെയായിരുന്നു.
ഞാൻ വെറുതെ ഇങ്ങനെ ആലോചിക്കുമായിരുന്നു, എന്തൊരു പവർഫുള്ളാ അവര്. അവരെ ആരെ കൊണ്ട് തോൽപ്പിക്കാൻ പറ്റില്ല. ഈ സാരംഗെന്ന മനുഷ്യന് അവരോട് മസിൽ പിടിക്കുന്നതൊക്കെ വെറുതെയാ, അങ്ങേര് തോറ്റു പോകത്തേ ഉള്ളൂ.
അനുഭവിച്ചനുഭവിച്ച് മനസ്സിന് വന്ന കരുത്താണ് മോളെ ഇത്. അവള് കുടുംബം കൊണ്ടുപോകുന്ന ഒരു രീതിയുണ്ട്, എല്ലാവർക്കും കൊതിയാകുന്ന ഒരു രീതി. ഒരു ദിവസം അവനതെല്ലാം കൂടി തകർത്ത് കളഞ്ഞു. പിന്നെ ദ്രോഹവും ചെറുതൊന്നുമല്ല, എല്ലാ വഴിയിലും ദ്രോഹിച്ചിട്ടുണ്ട്.
ഇപ്പൊ മൈഥിലി ആന്റി എടുത്തൊരു ഡിസിഷൻ ഉണ്ടല്ലോ, കൺസ്ട്രക്ഷൻ ബിസിനസ്സിൽ പാർട്ട്ണർ ആവാനുള്ള തീരുമാനം. അതങ്ങേരുടെ നടുവിന് കിട്ടിയ അടിയാ. ചില പെണ്ണുങ്ങളെങ്കിലും അങ്ങനെയൊക്കെ തീരുമാനിച്ചാലേ ഇങ്ങനെയുള്ള ആണുങ്ങളുടെ അഹങ്കാരം തനിയെ അങ്ങ് കുറഞ്ഞോളും.
ഒരുപാട് ഉറക്കൊന്നും നീ ഇത് പറയണ്ട കേട്ടോ. ആണുങ്ങളുടെ അഹങ്കാരത്തിന് ഒട്ടും കുറവില്ലാത്ത ഒരാളാ നിന്റെ മുത്തശ്ശൻ.
ശരിയായിരുന്നു. പക്ഷെ അതൊക്കെ പണ്ട് മനസ്സിൽ വൃത്തികെട്ട ചില പകകൾ കൊണ്ട് നടന്നിരുന്ന കാലം. ഇപ്പൊ അങ്ങനെയൊന്നുമില്ലല്ലോ. ഉള്ളിൽ സ്നേഹം മാത്രമേ ഉള്ളൂ.
പലരും സ്നേഹിക്കുന്നത് പല സ്റ്റൈലിലായിരിക്കും. നിങ്ങളുടേതൊരു പ്രത്യേക സ്റ്റൈലാ.
അതെന്താ?
ഇങ്ങനെ കൊണ്ടും കൊടുത്തും പിച്ചിയും നുള്ളിയൊക്കെ പോവാന്ന് പറയില്ലേ, ഒരു രസമുള്ള പോക്ക്.
ഒന്ന് പോ മോളെ.
ഞാൻ കാര്യമായിട്ട് പറഞ്ഞേ മുത്തശ്ശി, ഈ പ്രായത്തിൽ ഇങ്ങനെയൊക്കെ പരസ്പരം സ്നേഹിക്കാതെ സ്നേഹിക്കാന്ന് പറഞ്ഞാലൊക്കെ പ്രേമിക്കല്ലേ?
കുഴിയിലേക്ക് എടുത്തു വെക്കുന്നതിന് മുമ്പ് ഒരു പ്രേമം ഇരിക്കട്ടെ.
ആ, അപ്പോഴേ ഈ പ്രേമത്തിന്റെയും ജീവിതത്തിന്റെയും ഒക്കെ കാര്യം പറഞ്ഞപ്പോഴാ മോളുടെ പ്ലാൻ എന്താ?
എന്ത്?
തന്റെ കല്യാണമൊക്കെ നടത്തണ്ടേ?
ആ, നാളെ മുതലേ അതിന്റെ പരിപാടി നോക്കിക്കോ. മുത്തശ്ശി ഒരു കാര്യമുണ്ടേ, അതിനുവേണ്ടി എങ്ങാനും ഒരു ശ്രമം നടന്നാ ഞാൻ എങ്ങോട്ടെങ്കിലും ഇറങ്ങി പോവേ. ഞാൻ മുത്തശ്ശിയുടെ മുത്തശ്ശന്റെ കൂടെ കുറെ കാലം ജീവിക്കട്ടെ. അത് കഴിഞ്ഞിട്ട് കല്യാണമൊക്കെ വേണമെങ്കിൽ ആലോചിക്കാം, അത് മതി.
എന്റെ പൊന്നേ, അത് മതി. ഒരു കാരണം കൊണ്ടും ഈ മുത്തശ്ശിയുടെ അടുത്ത് നിന്ന് നിന്നെ വിടുന്ന പ്രശ്നമില്ല.
ഞാൻ പിടിക്കും.
സത്യം പറഞ്ഞ കുറെ നാൾക്ക് ശേഷം മനസ്സിന് സന്തോഷം വന്നൊരു ദിവസം അന്ന്. നിങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെട്ടു. കമല കുട്ടിച്ചൻ്റെ അടുത്ത് തിരിച്ചെത്തി. രണ്ടു കാര്യവും കുറച്ചൊക്കെ വിഷമിച്ചതിന് ശേഷമാണ്.
നമ്മൾ ആദ്യം കണ്ടപ്പോ മാം പറഞ്ഞൊരു കാര്യമുണ്ട്, ഒരു നല്ലതിനു വേണ്ടി കുറച്ചൊക്കെ ത്യാഗം സഹിക്കണം, വിഷമങ്ങൾ ഉൾക്കൊള്ളണം എന്നൊക്കെ. ഞാനെന്നത് തള്ളിക്കളഞ്ഞു. മോളുടെ കാര്യം വന്നപ്പോ അത് ഞാൻ കൃത്യമായിട്ട് പഠിച്ചു.
ഞാനൊരു കാര്യം പറയട്ടെ മാം. സത്യത്തിൽ സാരംഗ സാർ ഇടപെടാത്തൊരു കാര്യം ട്രീസമോളുടെ ഈ കാര്യം മാത്രമായിരിക്കും അല്ലേ? അല്ല, ബാക്കി എല്ലാ കാര്യങ്ങളിലും മാം നല്ലത് ചെയ്യുമ്പോൾ കൃത്യമായിട്ട് എതിര് നിൽക്കാറുണ്ടല്ലോ.
സത്യ, കമല ഇടയിലൊരു വേദനയായത് സാരംഗ് കാരണമാ. പക്ഷെ സാരംഗ് പ്രതീക്ഷിച്ച പോലെ സാരംഗിന് ജയിക്കാൻ പറ്റിയില്ല. സത്യം ജയിക്കുന്നു, അത്രയേ ഉള്ളൂ.
നിക്ക്.
യാമി, യദുനും കുട്ടി അകത്തേക്ക് പോ.
സാർ, ഇത് ഞങ്ങളുടെ മോളാ.
നിങ്ങളുടെ മോളോ? അതെങ്ങനെ?
ഓർഫണേജിൽ നിന്ന് ഞങ്ങൾ അഡോപ്റ്റ് ചെയ്തതാ.
ഓ, അനാഥ കുട്ടിയെ ദത്തെടുത്ത അനാഥൻ. സോഷ്യൽ മീഡിയയിൽ വേണമെങ്കിൽ കൊള്ളാവുന്ന ഒരു ക്യാപ്ഷനായിട്ട് കസറാവല്ലോ. അല്ല, ഇതിലിപ്പോ വല്ലാണ്ട് ആവേശം കൊള്ളേണ്ട കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അച്ഛനും അമ്മയും ആരെന്നറിയാത്ത ഒരുത്തൻ അതേ അവസ്ഥയിലുള്ള ഒരെണ്ണത്തിനെ കൂടെ കൂട്ടിയിരിക്കുന്നു. അല്ലാതെന്താ?
സാരംഗ്,
അല്ല, ഞാൻ പറഞ്ഞ യാഥാർത്ഥ്യമല്ലേ? ഇതിനി ഇതിന്റെ പേരിൽ ഞാൻ മാപ്പ് പറയണമെന്നൊന്നും ഡോക്ടർ മൈഥിലിക്ക് പറയാൻ പറ്റില്ലല്ലോ. അല്ല, ഇവിടെ അങ്ങനൊരു പതിവുണ്ട്. മറ്റുള്ളവരുടെ മുമ്പിൽ എന്നെക്കൊണ്ട് മാപ്പ് പറയിപ്പിക്കുന്നതിൽ ആനന്ദം കണ്ടെത്തുന്നവളാ ഡോക്ടർ മൈഥിലി. അതുകൊണ്ട് പറഞ്ഞതാ. അല്ല, ആഘോഷവും മാമാങ്കമൊക്കെ നടക്കട്ടെ. ഇവിടെ ഇപ്പൊ ആർക്കും എന്തും ആവാലോ.
സോറി, ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ സാരംഗ് പൊട്ടിത്തെറിക്കുമായിരുന്നു. പ്രത്യേകിച്ച് അത് നിങ്ങളുടെ മുമ്പിലാവുമ്പോൾ അയാൾക്കതിന് താല്പര്യം കൂടും. അതുകൊണ്ടാണ് സൈലന്റ് ആയത്.
സാരമില്ല മാം, പെട്ടെന്ന് കേട്ടപ്പോൾ ഒരു
സാരംഗ് സാറ് പറഞ്ഞത് സത്യം തന്നെയാ. പക്ഷെ ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഞങ്ങളുടെ മോള് ആർക്കോ ജനിച്ചവളല്ല, അച്ഛനും അമ്മയും ഇല്ലാത്തവളും അല്ല, ഞങ്ങളുടെ സ്വന്തമാണ്. എത്ര സന്തോഷായിരുന്നു അല്ലേ മൈഥിലി മാമിന്റെ വീട്ടിലൊരു ദിവസം. മോള് നന്നായിട്ട് എൻജോയ് ചെയ്തു. പക്ഷെ അവസാനം സാരംഗ് സാർ വന്നു കയറിയതോടെ എല്ലാം അവസാനിച്ചു. മൈഥിലി മാം എത്ര തവണ എന്നോട് സോറി പറഞ്ഞെന്നറിയോ? വല്ലാത്ത സങ്കടായിപ്പോയി പാവത്തിന്.
അയാളത് കരുതിക്കൂട്ടി ചെയ്തതാ. അല്ലാണ്ട് എൻ്റെ അനാഥത്വമോ മോൾ അനാഥത്തിൽ നിന്ന് എടുത്തതാണെന്നോ അതൊന്നും അയാൾക്ക് വിഷയമല്ല. ഒരിത്തിരി നേരത്തേക്ക് അയാൾക്കൊന്ന് ജയിക്കണമായിരുന്നു. അതിനയാൾക്ക് നമ്മളെ കിട്ടിയത്. താൻ അതൊന്നും മനസ്സിൽ വെക്കണ്ട.
കുറെ നാൾ മുമ്പായിരുന്നെങ്കിൽ അതെന്റെ മനസ്സിൽ നിന്ന് ഒരിക്കലും പോവില്ലായിരുന്നു. ഞാനത് വാശിയോടെ മനസ്സിൽ സൂക്ഷിച്ചേനെ. അവസരം വരുമ്പോ അതിന് പകരം വീട്ടിയേനെ. പക്ഷെ ഇപ്പോഴത്തെ കണ്ടീഷൻ അതല്ല. എനിക്ക് എന്റെ മോളെക്കുറിച്ച് ചിന്തിക്കാനേ ഇഷ്ടമുള്ളൂ. അവൾക്ക് വേണ്ടി ജീവിക്കാനേ എനിക്ക് നേരമുള്ളൂ. അതുകൊണ്ട് ഇതൊന്നും എന്റെ മനസ്സിൽ നിൽക്കില്ല.
Very good.
പക്ഷേ ഒരു കാര്യം, മൈഥിലി മാമിന്റെ മുമ്പിൽ വച്ചല്ല ഇത് സംഭവിച്ചതെങ്കിൽ ഞാൻ ഈ രീതിയിലല്ലായിരുന്നു പ്രതികരിക്കുക. അരുണിന്റെയും എന്റെ മോളുടെ അനാഥത്തെ കളിയാക്കിയ ഒരാൾക്ക് ചുട്ട മറുപടി ഞാൻ കൊടുത്തേനെ.
അതിനിത് കളിയാക്കലൊന്നും അല്ലല്ലോടോ. അയാളെ യാഥാർത്ഥ്യം പറയുന്നു. നമ്മുടെ വിഷമം കൊണ്ട് നമുക്കത് കളിയാക്കിയതായിട്ട് തോന്നുന്നു. ഞാൻ അനാഥനല്ലേ? എൻ്റെ മോൾ അനാഥക്കുട്ടിയല്ലേ? പിന്നെന്താ? എത്രയോ പേരെ എന്നെ അനാഥെന്ന് വിളിച്ചിരിക്കുന്നു. ഞാൻ ഫാദറിൻ്റെ മുമ്പിൽ ചെന്നിരുന്ന് കരഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഫാദർ എന്നോട് ചോദിച്ചത്, നീ അനാഥൻ തന്നെയല്ലേ, അങ്ങനെ അങ്ങ് മനസ്സ് ചിന്തിച്ചാൽ നിന്റെ വിഷമം മാറില്ലേ എന്നാ. അവിടെ നിന്ന് മുന്നോട്ട് പോയപ്പോൾ എത്രയോ തവണ ഞാൻ കേട്ടിരിക്കുന്നു. എത്രയോ തവണ ദേഷ്യത്തോടെ വിളിച്ചു പറഞ്ഞു. എത്ര പേര് പരിഹസിച്ചു. എനിക്ക് വിശേഷിച്ചൊന്നും തോന്നിയില്ല.
പക്ഷെ എന്റെ മോളെ ഇനി ഒരാളും അങ്ങനെ വിളിക്കാൻ ഞാൻ സമ്മതിക്കില്ല. ഞാൻ അവളുടെ അമ്മയാ. അവൾക്ക് ഒരു അച്ഛനുണ്ട്. അത് മാനിക്കാതെ അവളെ വേദനിപ്പിക്കണമെന്ന് കരുതുന്നവര് അനുഭവിച്ചിരിക്കും. അരുൺ നോക്കിക്കോ.
മൈഥിലി മാമിനെ കണ്ടാ തന്നിനി എങ്ങനെ പെരുമാറും?
ഞാനിപ്പോ വീട്ടിൽ ചെന്ന ഉടനെ മൈഥിലി മാമിനെ വിളിക്കും. പാവത്തിന്റെ മനസ്സിൽ എന്തെങ്കിലും സങ്കടം ഉണ്ടെങ്കിൽ അതങ്ങ് മാറിക്കോട്ടെ. എനിക്കിപ്പോ വ്യക്തമായിട്ട് അറിയാം അരുൺ, നമ്മളിപ്പോ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ആളാ മൈഥിലി മാം. മാം നമുക്ക് വേണ്ടി നല്ലത് മാത്രമേ ചെയ്യൂ.
സ്നേഹ, താനിപ്പോൾ എത്ര സന്തോഷമുള്ള രീതിയിലാണ് സംസാരിക്കണേന്നറിയോ? തൻ്റെ ഈ മാറ്റം എൻ്റെ ഭാഗ്യമാണ്, നമ്മുടെ മോളുടെയും.
എന്റെ ഈ സന്തോഷം മുഴുവൻ നമ്മുടെ ഈ മോളാ. അവളെ തേടിയെത്തുന്ന സങ്കടങ്ങളെ ഇനി എന്റെ സങ്കടങ്ങളാവൂ. അരുൺ, എന്തു പറ്റി?
ആ, ഒന്നുമില്ലടോ, നമുക്ക് പോവാം. താൻ കയറിയിരിക്കേ, ഞാൻ പെയ്തിട്ട് വരാം.
Good morning Sarang. ഞങ്ങൾ തന്നെ കാണാനാണ് ഇങ്ങോട്ട് കയറിയത്.
എന്താ മൈഥിലി എന്തെങ്കിലും പറഞ്ഞേൽപ്പിച്ചിട്ടുണ്ടോ? അവൾക്ക് പറയാനുള്ളതിന്റെ ഉച്ചഭാഷണികളാണല്ലോ നിങ്ങൾ രണ്ടുപേരും.
അങ്ങനെ കളിയാക്കണ്ട സാരംഗ്. മൈഥിലിക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അത് മൈഥിലി ഞങ്ങളെ ഏൽപ്പിക്കില്ല. കൃത്യമായിട്ട് മൈഥിലി തന്നെ മുഖത്ത് നോക്കി പറഞ്ഞല്ലോ. എന്തേ മനസ്സിലായില്ലേ? തോറ്റുപോയതിന്റെ കലി മുഴുവൻ ആ പാവ അരുണിന്റെ അടുത്ത് തീർത്തു അല്ലേ?
അനാമിക, ഇക്കാര്യം സംസാരിക്കാനല്ലല്ലോ നമ്മളിങ്ങോട്ട് വന്നത്. അത് മൈഥിലി നോക്കിക്കോളും. സാരംഗ്, എൻ്റെ ബിസിനസിന്റെ ഒരു ഡെവലപ്മെന്റ് താനുമായിട്ടൊന്ന് ഷെയർ ചെയ്യാൻ തോന്നി.
എന്ത് ഡെവലപ്മെന്റ്? എനിക്കൊരുത്തിന്റെ ബിസിനസ് കാര്യങ്ങൾ കേൾക്കാൻ താല്പര്യമില്ല.
പക്ഷേ ഇതൊന്ന് കേട്ടു നോക്ക്, അല്പം താല്പര്യം തോന്നുന്ന വിഷയാ.
എൻ്റെ ബിസിനസ് അല്പം ഞാൻ വിപുലീകരിച്ചു എന്ന് പറഞ്ഞ സാരംഗിന് ചിരിയാ വരിക. തന്നെപ്പോലെ ആകാശത്തോളം ഉയർന്നൊരു ബിസിനസ്മാനോട് എൻ്റെ ഈ നിസാര കാശിന്റെ പണിയെക്കുറിച്ച് അങ്ങനെ പറയാനേ പാടില്ല.
കൂടുതൽ വിശദീകരണമൊന്നും വേണ്ട. എന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ പറഞ്ഞിട്ട് പോവാൻ നോക്ക്.
എൻ്റെ കമ്പനിക്ക് പുതിയൊരു പാർട്ട്ണറെ കിട്ടി. എന്നോടൊപ്പം ഇൻവെസ്റ്റ് ചെയ്യാൻ ഒരാൾ.
സ്നേഹയുടെ അച്ഛന്റെ കയ്യിൽ നിന്നാണല്ലോ രഞ്ജിത്ത് പണം വാങ്ങിച്ചിരുന്നത്. പുതിയതായി വന്ന പാർട്ട്ണർ ആ പണം കൊടുത്തു. സോ അയാൾ ഞങ്ങളുടെ പാർട്ട്ണറായി.
ഒന്നോ രണ്ടോ വീട് വെച്ച് കൊടുക്കുന്നതിനോ അല്ലെങ്കിൽ ഇത്തിരി നീളത്തിൽ ഒരു പാലം കെട്ടിക്കൊടുക്കുന്നതിനോ കോൺട്രാക്ട് പിടിക്കുക, എന്നിട്ട് അതിന് വേറെ ഒരു ഇൻവെസ്റ്റർ വന്ന് കയറുന്നു എന്ന് പറഞ്ഞ് ആഘോഷിക്കുക. അല്പന്മാർക്കിതൊക്കെ ആവാം. എടോ, അറ്റ്ലീസ്റ്റ് ഒന്നോ രണ്ടോ കൺസ്ട്രക്ഷൻ കമ്പനിയിൽ വർക്ക് ചെയ്ത പരിചയമെങ്കിലില്ലേ തനിക്ക്? ആഘോഷം എന്ന വാക്കിന്റെ അർത്ഥം പോലും തനിക്ക് അറിഞ്ഞുകൂടെ? മേലാൽ ഇത്തരം നാണം കെട്ട വാക്കുകളുമായിട്ട് എൻ്റെ അടുത്തേക്ക് വരരുത്.
നാണക്കേടാണോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് തീരുമാനിക്കാം. ആദ്യം താൻ എൻ്റെ പാർട്ട്ണർ ആരാണെന്ന് ചോദിക്കടോ. എൻ്റെ പുതിയ പാർട്ട്ണർ ഡോക്ടർ മൈഥിലിയ.
മൈഥിലി ബിസിനസ്സിലേക്ക് ഇറങ്ങുന്നു. സാരംഗ് ചെയ്തിരുന്ന അതേ ബിസിനസ്സിലേക്ക്.
സംശയം ഉണ്ടെങ്കിൽ താനൊന്ന് ചോദിച്ചു നോക്ക്. മൈഥിലിയുടെ ഓഫർ ഞാൻ സ്വീകരിക്കാൻ കാരണം എന്താണെന്നറിയോ? അല്പസ്വല്പം നന്മയുള്ളൊരു മനസ്സ് എനിക്കുമുണ്ട്. അങ്ങനെയുള്ള ആരെയും ഞാൻ സ്വീകരിക്കുമെന്നതിന്റെ തെളിവ്.
ഏതായാലും താൻ ഞങ്ങളെ മൂന്നുപേരെ ശത്രുക്കളായിട്ടാ കാണുന്നത്. അപ്പൊ പിന്നെ ഫൈറ്റ് നമുക്ക് സ്ട്രെയിറ്റ് ആവാം അല്ലേ മൈഥിലി?
സാരംഗ്, ഇതുവരെ പല വൃത്തികേടുകളും നിങ്ങൾ ചെയ്തു. ചിലത് നമ്മൾ കോംപ്രമൈസ് ചെയ്തു, ചിലത് ഞാൻ ക്ഷമിച്ചു. പക്ഷെ സ്റ്റീഫനും ലില്ലി ഇറക്കി എൻ്റെ പ്രൊഫഷനെ ചോദ്യം ചെയ്തത്. കമലയുടെ കാര്യത്തിൽ കുട്ടിച്ചനെയും ലക്ഷ്മിയമ്മയെ നിങ്ങൾ കണ്ണീര് കുടിപ്പിച്ചു. ഒരു കുഞ്ഞിനെ ദത്തെടുത്തതിൻ്റെ പേരിൽ സ്നേഹ അരുണിനെ നിങ്ങൾ അപമാനിച്ചു. ഇതിനൊക്കെ നിങ്ങളോട് എനിക്ക് പ്രതികാരം ചെയ്തേ പറ്റൂ. അത് നിങ്ങൾ കളിച്ച ഫീൽഡിൽ നിന്ന് തന്നെ വേണം. അതിന് എൻ്റെ മുന്നിൽ തെളിഞ്ഞ മാർഗം ഇതാണ്: ബിസിനസ്സുകാരനായ സാരംഗിനെ തോൽപ്പിക്കാൻ ബിസിനസിന്റെ വഴി. ഇനി നമുക്ക് നേർക്കുനേരെ ഒന്ന് ഫൈറ്റ് ചെയ്യാം. സാരംഗ് പണ്ട് പറയാറില്ലേ, ബിസിനസ് കാര്യങ്ങളൊന്നും നിന്റെ തലയിൽ കയറില്ല എന്ന്. അത് തെറ്റാണെന്ന് ഞാൻ തെളിയിച്ചു തരാം. ഒരു ബിസിനസ്സുകാരന് ഡോക്ടറാവാൻ പറ്റില്ല, പക്ഷെ ഒരു ഡോക്ടർക്ക് ബിസിനസ്സുകാരിയാവാം. എന്തായാലും പുതിയ സംരംഭത്തിന് ഒന്ന് അനുഗ്രഹിച്ചേക്ക്.
ഡോക്ടർ മൈഥിലി കൺസ്ട്രക്ഷൻ ബിസിനസ്സിലേക്ക്. വാർത്ത കൊള്ളാലോ അങ്കിളെ.
രഞ്ജിത്ത് കൃത്യമായിട്ട് അവസരം മുതലെടുക്കുക. മൈഥിലിക്ക് എന്നോടുള്ള വാശി അവൻ വിറ്റ് മുതലാക്കി. അത്ര തന്നെ.
രഞ്ജിത്തിന് അത്ര നിസ്സാരമായിട്ടൊന്നും കാണണ്ട. എടുക്കുന്ന പണിക്ക് 10 ഇരട്ടി റിസൾട്ടുണ്ട്. പിന്നെ ഇൻഡസ്ട്രിയിൽ അയാളെക്കുറിച്ച് ചെറിയ ടോക്കൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇനി ഡോക്ടർ മൈഥിലി കൂടെ ചേർന്നതിൻ്റെ ഒപ്പം കൊള്ളാവുന്ന ഒരു പ്രോജക്റ്റ് കൂടി കിട്ടുകയാണെങ്കിൽ പിന്നെ അയാളെ പിടിച്ചു നിർത്താൻ കഴിയില്ല.
കേട്ട വാർത്തയുടെ ഷോക്കിലാ തൻ്റെ മുമ്പിലേക്ക് വന്നത്. അല്ലാതെ താനും കൂടി അവരെ പുകഴ്ത്തി വാഴ്ത്തുന്നത് കേൾക്കാനല്ല.
എന്നോട് ദേഷ്യപ്പെട്ടിട്ട് കാര്യമൊന്നുമില്ല. ഡോക്ടർ മൈഥിലി അവരുടെ ഇഷ്ടത്തിന് പ്രവർത്തിക്കട്ടെ.
ഒരു കാരണവശാലും അത് സംഭവിക്കാൻ പാടില്ല. എൻ്റെ വിജയമോ എൻ്റെ ശക്തമായ തിരിച്ചുവരവോ വാർത്തയാവേണ്ട സ്ഥലത്ത് അവളുടെ സ്ഥാനം ഒരു വാർത്തയാവുന്നത് അത്ര നല്ലതല്ല. പിന്നെ എനിക്ക് നിലനിൽപ്പില്ല.
അവര് തീരുമാനം എടുത്തു കഴിഞ്ഞെങ്കിൽ അത് സ്ട്രോങ് ആയിരിക്കും. ഭീഷണിപ്പെടുത്തി തിരുത്താനാവില്ല. ഞാൻ ആ ഒരു കാര്യത്തിന് വരികയില്ല.
ഭീഷണി വേണ്ട, മറ്റെന്തെങ്കിലും മാർഗമുണ്ടോന്ന് എൻ്റെ ചോദ്യം.
തൽക്കാലം നമ്മൾ എന്ത് ചെയ്താലും പിഴയ്ക്കും അങ്കിളെ. അങ്കിളിന്റെ ഭാഗത്തുനിന്നുള്ള നീക്കമായിരിക്കും അവർ മൂന്നുപേരും നിരീക്ഷിക്കുക. ഡോക്ടർ മൈഥിലിക്ക് എന്തേലും സംഭവിച്ചാ ഒരാളല്ല, അവർ മൂന്നുപേരുമായിരിക്കും പരാതി പറയാൻ പോവാ. ആ അകറ്റേണ്ടവരെ അകറ്റി നിർത്താത്തതിന്റെ ഫലമാ.
താൻ പറഞ്ഞെനിക്ക് മനസ്സിലായില്ല.
പണ്ടങ്കിള് ഒരുപാട് പ്രേമിച്ച് നടന്നിട്ടില്ലേ അനാമികയെ, രഞ്ജിത്തിന്റെ ഭാര്യയെ? ആ ബന്ധത്തിന്റെ സ്വഭാവം വെച്ച് അവരെ തമ്മിൽ തെറ്റിക്കാൻ എത്രയോ മാർഗം ഉണ്ടായിരുന്നു.
ആ, താൻ എന്തൊക്കെയാ ഈ പറയുന്നത്? അവർ തമ്മിൽ അങ്ങനെ ഒരു തെറ്റിദ്ധാരണ ഉണ്ടാവില്ല. അക്കാര്യത്തിലൊക്കെ സ്ട്രേറ്റ് ഫോർവേഡാ. മാത്രമല്ല, അങ്ങനെ ഒരു നാണം കെട്ട കളിക്ക് എനിക്ക് താല്പര്യവുമില്ല.
പിന്നെ കളിക്കുന്നൊക്കെ മാന്യമായ കളികളാണല്ലോ.
ബിസിനസ്സിൽ ഇറങ്ങാൻ പാടില്ല എന്ന് ഞാൻ മൈഥിലിയോട് സംസാരിക്കാൻ പോവാ.
അവരനുസരിക്കൂ?
ഞാനത് അനുസരിപ്പിക്കും.
എനിക്ക് നല്ലത്. പക്ഷെ എനിക്ക് 1% പോലും പ്രതീക്ഷയില്ല.
നാണം കെടാൻ ഇനിയൊന്നും ബാക്കിയില്ല. അപ്പൊ പിന്നെ ഇനി ഇതായിട്ട് ബാക്കി വെച്ചിട്ടെന്തിനാ? പറയാവുന്നത്ര ഞാൻ പറഞ്ഞു നോക്കും. എന്നിട്ടും ഇറങ്ങാൻ തന്നെയാണ് അവളുടെ തീരുമാനമെങ്കിൽ
കൊല്ലു.
ഇല്ലെന്ന് എനിക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല.
വന്ന ആവേശത്തില് അയാളോട് ഞാൻ കാര്യം പറഞ്ഞെന്നേ ഉള്ളൂ. സത്യം പറഞ്ഞ ഇനി അങ്ങോട്ട് എനിക്ക് ഉറക്കമില്ലാത്ത രാത്രികളാവും.
പ്രത്യേകിച്ച് ഒന്നും ചെയ്യാതെ ഞാനൊരു ബിസിനസ് നടത്തി. അയാളെ കൊണ്ട് ചെയ്യാവുന്ന ദ്രോഹങ്ങളൊക്കെ സാരംഗ് ചെയ്യും. മൈഥിലി പാർട്ട്ണർ കൂടിയാണെന്നറിയുമ്പോൾ ഇനിയിപ്പോൾ എന്ത് ചെയ്യാനും മടിക്കില്ല.
രഞ്ജിത്തിന് പേടിയുണ്ടോ? അങ്ങനെയാണെങ്കിൽ പിന്നെ നമുക്കിതിവിടെ തന്നെ വെച്ച് ഡ്രോപ്പ് ചെയ്യാം.
എനിക്ക് പേടിയൊന്നുമില്ല. ഇനിയിപ്പം നമുക്കിടയിലുള്ള കാര്യങ്ങൾ വ്യക്തമായിട്ടങ്ങ് പറയണമല്ലോ. നമ്മൾ മൂന്നുപേരുമല്ലേ പാർട്ട്നേഴ്സ്.
അതെ, ഞങ്ങൾ രണ്ടുപേരും ഫീൽഡിലില്ലല്ലോ. എന്ത് വന്നാലും അത് ഫേസ് ചെയ്യേണ്ടത് രഞ്ജിത്താ.
അങ്ങനെ രഞ്ജിത്തിനെ ഒറ്റപ്പെടുത്താനൊന്നും പറ്റില്ല. രഞ്ജിത്തിന്റെ ബിസിനസ്സിൽ എന്തുകൊണ്ട് നമുക്ക് ശ്രദ്ധിച്ചൂടാ?
താൻ എന്താ ഈ പറയുന്നേ? വെറുതെ അങ്ങ് ശ്രദ്ധിച്ചാ മതിയോ? ബിസിനസ് അറിയണ്ടേ?
അറിയണം. അറിയണമെങ്കിൽ പഠിക്കണം. നീ കുഞ്ഞായിരുന്നപ്പോ നിനക്ക് അടുക്കളപ്പണി അറിയായിരുന്നോ? ഇല്ലല്ലോ. കണ്ടും കേട്ടും തന്നെ പഠിച്ചതല്ലേ. ഇപ്പൊ നിനക്ക് നിന്റെ വീട്ടിനകത്തുള്ള ജോലികൾ ചെയ്യാനുള്ള കോൺഫിഡൻസ് ഉണ്ട്. ഞാനെങ്ങനെയാ ഡോക്ടറായ? പഠിച്ചു, പ്രാക്ടീസ് ചെയ്തു. അതുപോലെ ഇതും പഠിക്കണം, പ്രാക്ടീസ് ചെയ്യണം. എന്താ രഞ്ജിത്ത്?
അങ്ങനൊരു തീരുമാനം ഉണ്ടെങ്കിൽ അതൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും മൈഥിലി. ഞാൻ എത്ര തവണ ശ്രമിച്ചതാ. ബിസിനസിന്റെ കാര്യങ്ങൾ പറഞ്ഞു വരുമ്പോൾ എനിക്കിതൊന്നും കേൾക്കണ്ടെന്നും പറഞ്ഞ് എഴുന്നേറ്റ് പോവും.
പക്ഷെ ഞാൻ അങ്ങനെ ഉദ്ദേശിക്കുന്നില്ല. ഇടപെടുന്ന കാര്യം എന്തായാലും അതിന്റെ ഡീറ്റെയിൽസ് എനിക്കറിയണം. രഞ്ജിത്തിന് ചിലപ്പോൾ എൻ്റെ സഹായം വേണ്ടി വരില്ലായിരിക്കും. പക്ഷെ എനിക്കെന്തെങ്കിലും നിർദ്ദേശം പറയണമെങ്കിൽ അറിയാതെ പറയാൻ പറ്റില്ലല്ലോ.
അപ്പൊ താനിനി ഹോസ്പിറ്റലിൽ ജോയിൻ ചെയ്യുന്നില്ലേ? മുഴുവൻ സമയം ബിസിനസ്സുകാരിയാവാൻ പോവാ?
ആര് പറഞ്ഞു? ഹോസ്പിറ്റലൊക്കെ ജോയിൻ ചെയ്യുന്നുണ്ട്. അതെൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട പ്രൊഫഷനല്ലേ. പിന്നെ ബിസിനസ്സിൻ്റെ കാര്യം, ഡോക്ടറായിരുന്ന് ഞാൻ എൻ്റെ പ്രൊഫഷൻ എങ്ങനെ ആസ്വദിച്ചോ അതേപോലെ ഇതും എൻജോയ് ചെയ്യാൻ എനിക്ക് പറ്റും.
താൻ കരുതിക്കൂട്ടി ഇറങ്ങുകയാണെങ്കിൽ ഞാനും ഉണ്ട്.
എന്നാ പിന്നെ നമുക്കൊന്ന് ആഞ്ഞു പിടിച്ചാലോ? നടത്തി കാണിച്ചു കൊടുക്കാം.
ഇതെൻ്റെ വാശിയ രഞ്ജിത്ത്. ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം സാരംഗ് നിന്ന ഫീൽഡിൽ അയാളോട് എനിക്ക് ജയിക്കണം. അത് കഴിഞ്ഞിട്ടേ എനിക്ക് വിശ്രമമുള്ളൂ.
കണ്ടു പഠിക്കടോ.
ഞാൻ പഠിച്ചിട്ടെന്താ? നമ്മൾ പിരിയാൻ പോകുന്നുണ്ടോ? രഞ്ജിത്തിനെ തോൽപ്പിക്കുന്ന സുഖമൊന്നും എനിക്ക് കിട്ടില്ലല്ലോ.
എന്നാ പിന്നെ തനിക്കൊരു സുഖത്തിന് വേണ്ടി നമുക്ക് തമ്മിലൊന്ന് പിരിഞ്ഞാലോ? എന്നിട്ട് കുറേ കാലം വാശി കാണിച്ചിട്ട് നമുക്ക് കൂടിച്ചേരാം. എന്താ?
അതെ, പരീക്ഷണമൊന്നും വേണ്ട. തൽക്കാലം നമുക്ക് നല്ല സ്ട്രോങ് ആയിട്ട് മുന്നോട്ട് പോവാം. ജീവിതത്തിൽ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത കാര്യമാണ് ഒരു ബിസിനസ്സുകാരിയാവുക എന്നത്. സത്യ, ചില സാഹചര്യങ്ങളാ നമ്മൾ പ്രതീക്ഷിക്കാത്ത സ്ഥലത്ത് നമ്മളെ കൊണ്ടുചെന്നെത്തിക്കുന്നത്.